ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ SSC GDയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണുക. അപ്പോൾ SSC GDയിൽ റിസൾട്ടുമായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, റിസൾട്ട് എന്ന് വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 5-ാം തീയതിക്ക് ശേഷം നോക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. ഓക്കെ, ഒരു 10-ാം തീയതിക്കകത്തോ അല്ലെങ്കിൽ ഒരു 15-ാം തീയതിക്കകത്തോ അല്ലെങ്കിൽ ഇന്നോ നാളെയോ എപ്പോൾ വേണമെങ്കിലും റിസൾട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതൊന്നുമല്ല പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എടാ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫിസിക്കലിൻ്റെ കേസാണ്. ഓക്കെ, ഫിസിക്കൽ ചെറുതായിട്ട് അതിൻ്റെ ഫോർമാറ്റ് മാറാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യം ഇനി ഗ്രൗണ്ടിൽ വച്ചായി ആയിരിക്കും നിങ്ങൾക്ക് ഫിസിക്കൽ നടക്കുക. അതുപോലെ നിങ്ങൾക്ക് 5 കിലോമീറ്റർ ഓട്ടം എന്നുള്ളത് മാറി വേറെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരാനും സാധ്യതയുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സാധ്യത കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ചിലപ്പോൾ ഒരു 1600 മീറ്റർ ഓട്ടം ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഫിസിക്കൽ ടെസ്റ്റായിട്ട് വരുന്നത്. ചിലപ്പോൾ ഇപ്പോൾ മുതലുള്ള ഫിസിക്കലിന് വരും, അല്ലെങ്കിൽ അടുത്ത ഈ ഓഗസ്റ്റിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലോ അവർക്കായിരിക്കും ഈ ഒരു ഇത് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ അത് എന്തായിരുന്നാലും ഫിസിക്കലിലൊരു മാറ്റം ഉണ്ടാകും. കാരണം എന്തെന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കോമ്പറ്റീഷൻ കൂടുന്നുണ്ടല്ലേ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ ഒരു ഫീൽഡിലോട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ആർമി അല്ലെങ്കിൽ ഡിഫൻസ് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടിയായിരുന്നു എല്ലാവർക്കും പോകാൻ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവർക്കും ഒരു ജോലി വേണം, അല്ലെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ജോലി വേണം, എന്തെങ്കിലും ഒരു സർക്കാർ ജോലി വേണം എന്നൊക്കെ നിൽക്കുന്നത് കൊണ്ടും, പിന്നെ പയ്യന്മാരൊക്കെ ആയി ഇപ്പോഴത്തെ വരുന്ന പയ്യന്മാർക്ക് എല്ലാവർക്കും ഡിഫൻസിനോടൊക്കെ പ്രത്യേക ഒരു സ്നേഹം, പ്രത്യേക ഒരു താല്പര്യം ഒക്കെ ആയതുകൊണ്ടും ഇപ്പോൾ കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്. ഓക്കെ, കോമ്പറ്റീഷൻ വളരെ കൂടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കോമ്പറ്റീഷൻ എക്സാം ആയിരുന്നു കഴിഞ്ഞാലും ഫിസിക്കലായിരുന്നു കഴിഞ്ഞാലും കുറയ്ക്കുക എന്നത് തന്നെയാണ് എല്ലാവരുടെയും ഉദ്ദേശം. അപ്പോൾ കഴിഞ്ഞ ITBP ഒക്കെ ഇത് ചെന്നൈയിലൊക്കെ വെച്ച് നടത്തിയ ITBPയുടെയൊക്കെ ഫിസിക്കലിന് അവർക്ക് ചിപ്പൊക്കെ ഘടിപ്പിച്ചിട്ടൊക്കെ ഉള്ള ഒരു ഫിസിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ അതും നിങ്ങൾക്ക് SSC GDക്കാർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഫിസിക്കലിലൊക്കെ മാറ്റം ഉണ്ടോ എന്ന് ഒഫീഷ്യലായിട്ടില്ല. ഓക്കെ, വരും ദിവസങ്ങളിൽ നമുക്കതറിയാൻ സാധിക്കും, ഇതിനി ഒഫീഷ്യലായിട്ട് ഈ ITBPക്കൊക്കെ നടത്തുന്നത് പോലെ ആയിരിക്കുമോ എന്ന്. ഓക്കെ, അതൊക്കെ തീരുമാനിക്കേണ്ടത് SSCയും അതുപോലെയുള്ള ഈ പരീക്ഷ നടത്തുന്ന അല്ലെങ്കിൽ ഫിസിക്കൽ നടത്തുന്ന ആൾക്കാരൊക്കെയാണ് തീരുമാനിക്കേണ്ടത് ഏത് രീതിയിൽ നടത്തണമെന്ന്. പിന്നെ ഇനി ITBP ആയിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ നടത്തുക എന്നുള്ളൊരു കാര്യത്തിൽ ചെറിയൊരു കൺഫർമേഷൻ, ചെറുതല്ല നന്നായിട്ട് വലിയൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി ഈ വർഷം ആണോ ഇനി അടുത്ത വർഷം അല്ലെങ്കിൽ ഈ അടുത്ത GD-കാർക്ക് 2025 ഫിസിക്കൽ ചെയ്യാൻ പോകുന്ന GD-കാർക്കായിരിക്കുമോ എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്കതിൽ സംശയമുള്ളൂ. ഓക്കെ, എന്തായിരുന്നാലും ഒരു വലിയൊരു മാറ്റം SSCയുടെ സൈഡിൽ നിന്നുണ്ട്. അത് റിട്ടേൺ ടെസ്റ്റ് തന്നെ നിങ്ങൾക്ക് അറിയാം. റിട്ടേൺ ടെസ്റ്റ് നടത്തേണ്ട ആൾക്കാരൊക്കെ മാറ്റിയിട്ടുണ്ട്. TCSനെയൊക്കെ മാറ്റി അവർ വേറെ ആൾക്കാരൊക്കെ നിയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിനും ഒരു ഫിസിക്കൽ ടെസ്റ്റ് പോലെയുള്ള സംഭവങ്ങൾക്കും വലിയൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ എടാ, അപ്പോൾ ഇത് ഒരു കൺഫേം ആയിട്ടില്ല. നമുക്ക് ഈ ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ഒരു 1600 മീറ്റർ ഓട്ടം, ഇത് മൂന്നും ആണോ എന്നുള്ള കാര്യം കൺഫേം ആയില്ല. ഓക്കെ, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2000 ഇപ്പോൾ വരുന്ന ഫിസിക്കലിന് ആണോ അതോ ഇനി അടുത്ത 2025 ആൾക്കാർക്കുള്ള ഫിസിക്കലിനാണോ എന്നുള്ളൊരു കൺഫർമേഷനും കൂടെ വരാനുണ്ട്. ഓക്കെ, മേ ബി 80% ശതമാനം അല്ലെങ്കിൽ 80% ഫിസിക്കലിന് ചേഞ്ച് വരാൻ സാധ്യത ഉണ്ട്. ഓക്കെ, അത് ഇനി അറിയേണ്ടത് ഇനി ഇപ്പോഴാണോ ഇനി അടുത്ത വർഷമാണോ എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. ഓക്കെ, അപ്പോൾ എടാ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിൽ അറിയിച്ചാൽ മതി. ഞാനപ്പോൾ അത് അന്വേഷിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകാം. ഓക്കെ, ഇതിപ്പോൾ ഒരു ചെറിയൊരു സംഭവം അറിഞ്ഞതുകൊണ്ടാണ് നിങ്ങളിലേക്ക് അറിയിച്ചത്. ഓക്കെ, ഇനിയിപ്പോൾ സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഇനി 5 കിലോമീറ്റർ ഓട്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാന നിമിഷം അവരിനി ഹൈ ജമ്പ് ലോങ് ജമ്പൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ നിങ്ങൾ നേരത്തെ ഒന്ന് ഫിസിക്കലൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വച്ചിരിക്കുക. ഓക്കെ, അതിന് ഒരു കൺഫേം കിട്ടാനുണ്ട് അത് ഏത് വർഷമാണ് വരുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ ഇനിയുള്ള അപ്ഡേഷൻസ് എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ RPFൻ്റെ ക്ലാസ് ഇടാ, ഫ്രീ ബാച്ചിൻ്റെ ക്ലാസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗ്രാഫിക് ടാബിന് ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയത് കൊണ്ട് ആ ക്ലാസ് എടുക്കാൻ ബുദ്ധിമുട്ടായത്. ഓക്കെ, 2 ദിവസത്തിനകത്ത് ക്ലാസ് യൂട്യൂബിൽ വരുന്നതായിരിക്കും. പിന്നെ RPFൻ്റെ അസ്ത്ര ബാച്ചിലേക്ക് 2.0യിലേക്ക് നമ്മൾ പുതിയൊരു അഡ്മിഷൻ ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിൻ്റെ UPSC level എക്സാമിന് വേണ്ടിയിട്ടും നമ്മൾ ആദ്യമായിട്ട് നടത്താൻ പോകുന്ന ഒരു കോച്ചിങ് ആണ് UPSC ലെവലിൽ ക്യാപ്സിൻ്റെ കമാൻഡൻറ്റ് എക്സാമിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത് ഫുൾ ലൈവ് റെക്കോർഡ് ക്ലാസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പിന്നെ ഒരു വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലും എല്ലാവർക്കും ബൈ ബൈ.